ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിന്ന് ഇവിടെ നിൽക്കുന്നത് കുമ്പളം സംസ്ഥാന ദേശീയപാതയിലാണ്, പാതേൻ്റെ അടുത്താണ്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ കടന്നു കളിക്കുന്ന ഒരു വാർത്തയാണ്. അത് ആർക്കും കിട്ടിയില്ല. നമ്മുടെ ക്രൈം നന്ദകുമാറില്ല, നന്ദകുമാർ, ഈ നന്ദകുമാറിന് മാത്രമേ വെളിപാടുണ്ടായമായിരിക്കുള്ള വാർത്തയെ കിട്ടുള്ളൂ. കാരണം നമ്മുടെ നടൻ മോഹൻലാൽ, മഹാനടനായ മോഹൻലാൽ, മലയാളികളുടെയൊക്കെ സ്വകാര്യ അഹങ്കാരം എന്ന് പറയാം. അദ്ദേഹം പിന്നെ പോസ്കോ കേസിൽ അകത്താകും. അത് ഏതൊക്കെ നടികളെ പീഡിപ്പിച്ചെന്ന് പറയുന്ന കേസിലൊക്കെ അകത്താകും. അദ്ദേഹത്തിൻ്റെ സിനിമയിൽ ലൊക്കേഷനിൽ അദ്ദേഹം പീഡിപ്പിച്ചു എന്നൊക്കെയാണ് വാർത്ത പറയുന്നത്. അത് ക്രൈം നന്ദകുമാറാണ് പറയുന്നത്, വേറെ ആരുമല്ല കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള ചാനലുകളിലൊന്നും കിട്ടാത്ത വാർത്ത അദ്ദേഹത്തിന് എങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയത്തില്ല. ഇനി വലിയ വല്ല വെളിപാടോ അതല്ലെങ്കിൽ വല്ല ദർശനമൊക്കെ ഉണ്ടായെന്നുള്ള അറിയില്ല. ഇനി സ്വപ്നത്തിൽ പറഞ്ഞതോ അതോ മോഹൻലാൽ തന്നെ നേരിട്ട് അദ്ദേഹത്തോട് പറഞ്ഞതോ എന്നൊന്നും എനിക്കറിയത്തില്ല. അദ്ദേഹം അതിങ്ങനെ കാച്ചിക്കുറുക്കി വിടുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മറുനാടൻ ഷാജൻ വിടുന്ന മാതിരിക്കുള്ള ചില നുണപ്രചാരണങ്ങളൊക്കെ അദ്ദേഹം വിടുന്നുണ്ട്. അപ്പോൾ ഇത് വേറൊരു സോഷ്യൽ മീഡിയയിലും കണ്ടിട്ടില്ല. എന്നാൽ ചില സോഷ്യൽ മീഡിയ ഇതിനെ പറ്റിയിട്ടൊക്കെ കർശനമായിട്ട് വാദിക്കുന്നുണ്ട്, നന്ദകുമാറിനെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ നന്ദകുമാറും അതുപോലുള്ള ഈ ഷാജൻ സക്കറിയൊക്കെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ഒരു വാർത്ത കറക്റ്റാണ്, അതിൻ്റെ കൺഫേം ആയതിന് ശേഷം വേണം നിങ്ങളിത് ഇങ്ങനെയുള്ള വാർത്താ പ്രചാരണങ്ങളൊക്കെ നടത്താൻ. ഇത് നിങ്ങൾ വാർത്താ പ്രചാരണം നടത്തിയിട്ട് പിന്നെ അങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ഭവിഷ്യത്ത് നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങളപ്പോൾ ഒരു കാര്യം, മോഹൻലാൽ എന്നല്ല ഏതൊരു നടനായാലും ഏതൊരു വ്യക്തിയായാലും അദ്ദേഹം ചെയ്ത കാര്യമാണെന്നുണ്ടെങ്കിൽ ഓക്കെ. ഇത് മോഹൻലാൽ നിങ്ങളോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇന്ന പെണ്ണുങ്ങൾ ഇന്ന ലൊക്കേഷനിൽ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ആ ഒരു നല്ലൊരു മനുഷ്യനെ പറ്റിയിട്ട് നിങ്ങൾ, മോഹൻലാൽ ഒരു മാന്യനായ മനുഷ്യനാണെന്നുള്ള എല്ലാവർക്കും അറിയാം. മോഹൻലാലല്ല മമ്മൂട്ടിയായാലും ആരായാലും, ഇപ്പോൾ മമ്മൂക്കായുടെ കാര്യമാണേലും ഇനി ലാലേട്ടൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിലും വേറൊരു നടൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിലും നമ്മൾ കാണാത്ത കാര്യം കണ്ടു എന്ന് പറയരുത്, അല്ല ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് പറയരുത്. അത് നിങ്ങൾക്ക് തന്നെയാണ്, നിങ്ങളുടെ ചാനലിന് തന്നെയാണ് ഈ ദോഷം വരുന്നത്. കാരണം അത് നിങ്ങൾക്ക് റീച്ച് ചിലപ്പോൾ റീച്ച് കിട്ടാനൊക്കെ ആയിട്ടാവും നിങ്ങൾ ഈ വെറുതെ ഈ അപവാദമൊക്കെ പറഞ്ഞ്. അതിൻ്റെ കറക്റ്റ് വ്യക്തമായ ധാരണ വേണം. അയാളിത് ചെയ്തോ അല്ലെങ്കിൽ അവർ ചെയ്തോ എന്നുള്ളത് നിങ്ങൾക്കൊരു ധാരണ വേണം. അല്ലാതെ നിങ്ങൾ ഇപ്പോൾ ഇന്നലെ ഒരു വാർത്തയിലും പറയാത്ത കാര്യമാണ്, ഒരു ന്യൂസ് ചാനലിലും പറയാത്ത കാര്യമാണ് ഈ ക്രൈം നന്ദകുമാർ എടുത്ത് വിളമ്പുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് ഇതിൻ്റെ മെച്ചം എന്താ, ലാഭം എന്താണ്? ഇദ്ദേഹത്തിന് ഇതിൻ്റെ മുന്നിലെ പോലീസുകാരെ ഒരു വട്ടം അറസ്റ്റ് ചെയ്തതാണെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അതിന് വ്യക്തമായ കാരണം വേണം. അല്ലാതെ വെറുതെ ഇങ്ങനെ വ്യാജ പ്രചാരണങ്ങൾ വെറുതെ നുണ പടച്ചു വിട്ടിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ടൊന്നും ഒന്നും കിട്ടാൻ പോകുന്നില്ല. ആർക്കൊന്നും നഷ്ടമെന്നല്ലാതെ ലാഭമൊന്നും കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ചാനലിൽ ചിലപ്പോൾ റീച്ച് ഉണ്ടാവും, ചിലപ്പോൾ നിങ്ങൾക്ക് പൈസ ഉണ്ടാവും.
അതൊക്കെ ഓക്കെ. അപ്പോൾ ഞാനൊരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു കാര്യം കാണാത്ത കാര്യം കണ്ടു എന്ന് പറയരുത്, ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് പറയാൻ പാടില്ല. അതാരായാലും, ഇനി സാധാരണ ഒരു വ്യക്തിയാണെങ്കിലും അദ്ദേഹം ചെയ്ത കാര്യമാണെങ്കിൽ ഓക്കെ. അത് അങ്ങനെയൊക്കെ കണ്ടുപിടിക്കാനാണ് പോലീസും മറ്റവരും ഒക്കെ ഉള്ളത്. നിയമപാലകരൊക്കെ ഉണ്ടല്ലോ, അവർ കണ്ടുപിടിക്കട്ടെ. അതല്ല നിങ്ങൾ പോയിട്ട് മോഹൻലാൽ ലൊക്കേഷനിൽ പോയിട്ട് മോഹൻലാൽ ചെയ്തോ അല്ല ചെയ്തോ അത് ചെയ്തോ, നിങ്ങൾ ഏതോ ഒരു PRO ആയിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞത് ശരിയാണ് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു. പക്ഷേ വേറൊരു ന്യൂസ് ചാനലും കിട്ടാത്ത കാര്യം നിങ്ങൾക്ക് എങ്ങനെ കിട്ടി? എന്നാൽ ചില സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ ഇതേ വെച്ച് വെച്ച് കാച്ചുന്നുണ്ട് നിങ്ങളെ പറ്റിയിട്ട്. നിങ്ങളുടെ കംപ്ലൈൻറ്റ് പറയുന്നതല്ല, മോഹൻലാൽ ചെയ്ത് മോഹൻലാലിനെ പറ്റിയില്ല കംപ്ലൈൻറ്റ് പറയുന്നത്. നിങ്ങൾക്ക് കിട്ടാത്ത ഒരു ന്യൂസ്, അതായത് മറ്റുള്ള ചാനലുകൾക്ക് കിട്ടാത്ത ഒരു ന്യൂസ് നിങ്ങൾക്ക് എങ്ങനെ കിട്ടി എന്നുള്ളത് ചില ചാനലുകൾ പറയുന്നുണ്ട്, ചില സോഷ്യൽ മീഡിയകൾ. അപ്പോൾ ക്രൈം നമ്പർ പിന്നെ ഈ നന്ദകുമാർ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ഈ വേണ്ടാത്ത കാര്യങ്ങളൊന്നും വിളമ്പാൻ നിൽക്കരുത്. നിങ്ങൾ നല്ല ആരായാലും, അതിപ്പോൾ ഞാനായാലും അങ്ങനെ തന്നെ. അപ്പോൾ നമ്മൾ കണ്ട കാര്യമാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അതിലെ ചാനലിനത് മോശമാണ്. നന്ദകുമാർ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഈ മറുനാടൻ ഷാജൻ സക്കറിയൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ സക്കറിയയ്ക്ക് കുറച്ച് ദിവസമായിട്ട് വാർത്തകളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഈ നന്ദകുമാറൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കറക്റ്റായിട്ട് രേഖകൾ വേണം, തെളിവുകൾ വേണം. അവനത് ചെയ്തു ഇവനിത് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. മോഹൻലാൽ എന്ന് പറയുന്ന നടനെ പറ്റി നിങ്ങൾ വ്യക്തമായിട്ട് എന്തെങ്കിലും തെളിവുണ്ടോ? ലാലേട്ടൻ അങ്ങനെ ചെയ്തതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ കണ്ടതാണോ? അതൊന്നും അല്ലല്ലോ. ഏതൊക്കെ എവിടെ നിന്നൊക്കെ ദർശനം കിട്ടിയത് പോലെ നിങ്ങളിതിങ്ങനെ വെച്ച് വിളമ്പിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ആ പടത്തിൻ്റെ PRO അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, അത് PRO കണ്ടിട്ടുണ്ടോ? നിങ്ങളൊക്കെ എന്തുദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെ കള്ള പ്രചാരണങ്ങൾ വിടുന്നത്? പിന്നെ പറയുന്നത് നിങ്ങൾ മോഹൻലാൽ മാത്രമല്ല മമ്മൂട്ടിയും നല്ലവനല്ല എന്നൊക്കെ പറയുന്നുണ്ട്. വെറുതെ ആ പാവത്തിൻ്റെ പേരൊന്നും ഇതിൽ വലിച്ചെഴുതിക്കട്ടെ. മമ്മൂക്കയുടെ അവസ്ഥ ഇപ്പം നിങ്ങൾക്കറിയാലോ. അദ്ദേഹം ഒരു സുഖമില്ലാത്തൊരു മനുഷ്യനായിരുന്നു. ഇപ്പോൾ അദ്ദേഹം അവിടെ നിന്നൊക്കെ അസുഖമൊക്കെ ഭേദമായി അദ്ദേഹം നാട്ടിലെത്തി, കൊച്ചിയിലൊക്കെ എത്തി എന്നുള്ളൊരു വാർത്ത കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വേണ്ടാത്ത കാര്യങ്ങളൊന്നും പടച്ചു വിടരുത്. ലാസ്റ്റ് നിങ്ങളുടെ ചാനൽ തന്നെയാണ് ദോഷം വരുന്നത്, അല്ല വേറെ ആർക്കും ഞങ്ങൾക്കാർക്കും ഒരു നഷ്ടം വരാൻ പോകുന്നില്ല. ആരായാലും ചെയ്ത കാര്യം കണ്ട കാര്യം ചെയ്തതാണ്, ഇതൊക്കെ ചെയ്തതെന്ന് ഉറപ്പ് വേണം. നിങ്ങൾ ഉറപ്പില്ലാണ്ടെന്നൊരു കാര്യം വാദിക്കാൻ നമുക്ക് പറ്റില്ല. വ്യാജ പ്രചാരണങ്ങളൊന്നും കുറേ ഒഴിവാക്കുക. ഇത് എല്ലാ ചാനലുകാർക്കും ഒരു പാഠമായിട്ടാണ് ഈ പറയുന്നത്. അല്ല അവരത് ചെയ്തു ഇവരിത് ചെയ്തു എന്നുള്ളത് നമ്മൾ ഊഹാപോഹം വെച്ചിട്ട് കാര്യം നടക്കുക. ഈ മമ്മൂക്കയുടെ കാര്യം തന്നെ ഇന്നാൾ മറുനാടൻ ഷാജനം എടുത്തിട്ടാണ്. പിന്നെ അത് അങ്ങനെ മമ്മൂക്കായ്ക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്ത വന്നല്ലോ. അപ്പോൾ അന്ന് തന്നെ ഞാനൊരു കാര്യം പറഞ്ഞു, നമ്മൾ ഒരു അസുഖം അല്ല എന്തൊരു കാര്യമാണെങ്കിലും അതിൻ്റെ കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് വേണം. അല്ല വെറുതെ അങ്ങനെയായി ഇങ്ങനെയായി അതിനൊന്നും വലിയൊരു കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ വല്ല ചാനലിൽ ചിലപ്പോൾ ന്യൂസ് കിട്ടും, ചിലപ്പോൾ റീച്ച് കിട്ടും. മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ ഇത്രേ പറയാനുള്ളൂ, വേറൊരു കാര്യം എനിക്ക് പറയാനില്ല. അപ്പോൾ നിങ്ങൾ തൽക്കാലം ഈ വീഡിയോ കണ്ടവർ അതിന് സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്, അതല്ലെങ്കിൽ ലൈക്ക് അടിക്കാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ വെറുതെ ഒരു വ്യാജപ്രചരണം വിട്ടിട്ട് അയാളിത് ചെയ്തു, ഇയാളിത് ചെയ്തു, മറ്റയാൾ ചെയ്തു, സിനിമാ നടൻ അല്ലെങ്കിൽ നാടക നടനാ അല്ലെങ്കിൽ വേറെ മിമിക്രി ആർട്ടിസ്റ്റാണ്, ആരായാലും നമ്മൾ കണ്ട കാര്യം പറയാം, അതിന് കുഴപ്പമൊന്നുമില്ല. അല്ലാതെ ഇതുപോലെ ഇങ്ങനെ രാവിലെ ഈ പിന്നെ ഉറക്കവും കളഞ്ഞിട്ട് ഇങ്ങനെ പല്ലും തേച്ച് മുഖവും കഴുകി കുളിയും കഴിഞ്ഞിട്ട് നേരെ ചാനലിൻ്റെ മുന്നിൽ വന്നിട്ടിരുന്ന് വിളമ്പിയിട്ട് കാര്യമൊന്നുമില്ല. ശരിയെന്നാൽ ഇത്ര നിർത്തണം. ഓക്കെ.